കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും കരുണയും ഓർത്ത നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കുമ്പോൾ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ലാതെ ദൈവം നമ്മെ നടത്തും. എത്ര വലിയ ഭാഗ്യമാണ് ദൈവം നമുക്ക് നൽകിയെന്നറിയാം. ശക്തരായ ബാലസിംഹങ്ങൾ വിശന്നിരിക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി കെരീത്ത് തോട്ടിലും കരുതിയൊരു ദൈവം, സരാഫാത്തിലും ദൈവത്തിൻ്റെ കരുതൽ അവിടുന്ന് ഭക്തന് വേണ്ടി വെളിപ്പെടുത്തി. മരുഭൂമിയിൽ മേശയൊരുക്കി തീക്കൽപ്പാറയിൽ നിന്ന് ജലം ചാടി പുറപ്പെടുവിച്ചു. പത്മോസിൻ്റെ ഏകാന്തതയിലും ഇറങ്ങി വന്ന് യോഹന്നാനെ എഴുതുക എന്ന് പറഞ്ഞ ദൈവിക ശക്തിയുടെ വ്യാപാരം വെളിപ്പെടുത്തി. കാരാഗ്രഹത്തിലായിരുന്ന പൗലോസിനെ എടുത്ത ലേഖനങ്ങൾ എഴുതുവാൻ ആത്മാവ് ശക്തീകരിച്ചത് ദൈവകൃപയുടെ ആഴം കൊന്നതുകൊണ്ടാണ്. പറഞ്ഞു വന്നതിൻ്റെ സാരം, എല്ലാം അസ്തമിക്കുമ്പോൾ, എല്ലാ പ്രതീക്ഷകളും ഇല്ലാതാകുമ്പോൾ ഇപ്പുറത്ത് വെളിപ്പെടുന്ന ദൈവപ്രവൃത്തിയെ തടയാൻ ലോകത്തിലൊരു ശക്തിക്കും സാധ്യമല്ലെന്ന് ദൈവമക്കളൊന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു. സഹോദരങ്ങളെ, കരുതലുകൾ മാനുഷികമായി അപ്പൻ കരുതിയില്ലായിരിക്കാം, അമ്മ കരുതിയില്ലായിരിക്കാം, സഹോദരങ്ങളോ ഹസ്ബൻഡോ ആരും നിങ്ങൾക്ക് വേണ്ടി കരുതിയില്ലായിരിക്കാം. പക്ഷേ കരുതുന്ന ഒരു ദൈവമുണ്ട്. തുടക്കത്തിൽ പറഞ്ഞു, ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, കെരീത്തിലാണെങ്കിലും നിനക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം, മരുഭൂമിയിലും സമുദ്രത്തിലും ഇറങ്ങി വരുന്ന ഒരു ദൈവം. അവിടുത്തെ പ്രവൃത്തി അത്യുത്തമമാണ്, അത് തീർന്നു പോയിട്ടില്ല. 1000 തലമുറയോളം ദയ കാണിക്കുന്ന ദൈവം. അവിടുത്തെ വിശ്വസ്തത നമുക്ക് പരിചയം പലകയുമാണ്. രാവിലെ അവിടുത്തെ ദയയും രാത്രി തോറും അവിടുത്തെ വിശ്വസ്തതയെ വർണ്ണിപ്പാൻ അവിടുന്ന് നമ്മെല്ലാം ഇടയാക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ധൈര്യത്തോടെ വിളിച്ചു പറ, ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങളെ യഹോവയെ സേവിക്കും. വിളിച്ചു പറയാൻ തയ്യാറാകുമെങ്കിൽ ദൈവപ്രവർത്തികൾക്ക് ഇന്നും വിരാമം വന്നിട്ടില്ല, വിഘാതമുണ്ടായിട്ടില്ല. ഇന്നും ദൈവപ്രവൃത്തി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലായിടത്തും ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് ഒരു കുറവും വന്നിട്ടില്ല. ആഴിയിലും സിംഹത്തിൻ്റെ കുഴിയിലും പത്മോസിലും തീച്ചുളയ്ക്കകത്തും അദുല്ലാം ഗുഹയിലുമൊക്കെ വെളിപ്പെട്ടു വന്ന ദൈവമഹത്വം ഇന്ന് പകലും പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ വെളിപ്പെടുത്തി ആദരിക്കുവാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്നവർ വിളിച്ചു പറയേണ്ട, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. ആ ദിവസം വരെ കാക്കുവാൻ ശക്തനെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പീൻ, ഉറച്ചിരിപ്പീൻ. അതേ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. കലങ്ങി മറിയുന്ന അന്തരീക്ഷങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ വ്യാപാരം വെളിപ്പെട്ടു വരണമെങ്കിൽ ഹൃദയം ഉറയ്ക്കണം, മനസ്സിനെ ധൈര്യത്തോടെ നിർത്തണം. മനസ്സിനോട് വിളിച്ചു പറ, വിഷാദിച്ചുള്ളിൽ ഞരങ്ങണ്ട. ദൈവത്തിൽ പ്രത്യാശ വെക്കാൻ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ മൈൻഡിനോടൊന്ന് പറയാമോ? പരിധികൾ പരിമിതികൾ നോക്കരുത്. പക്ഷേ പരിധിയും പരിമിതിയും ഇല്ലാത്ത ഒരു ദൈവത്തെ നോക്കൂ. വീര്യമുള്ള ഭുജമുള്ള ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് പകൽ ദർശിക്കുവാൻ തയ്യാറാകൂ. ആകാശം മാറിയാലും ഭൂമി മാറിയാലും അവിടുത്തെ വചനങ്ങൾക്കൊരു കാലഘട്ടത്തിലും മാറ്റമില്ല. സ്വർഗത്തിലെന്നേക്കും സ്ഥിരമാക്കപ്പെട്ട വചനം, എന്നേക്കും നിലനിൽക്കുന്ന വചനം, സൗഖ്യമാക്കുന്ന വചനം ഇന്ന് പകലിലും നമുക്ക് വേണ്ടി അയക്കുകയാണ്. യെശയ്യാപ്രവചനം 43-ന്റെ 6-ാമത് വാക്യം സുപരിചിതമാണല്ലോ. ഞാൻ വടക്കിനോട് തരികയെന്നും തെക്കിനോട് തടുത്തു വെക്കരുതെന്നും കൽപ്പിക്കും. ദൂരത്തു നിന്ന് എൻ്റെ പുത്രന്മാരെയും ഭൂമിയുടെ അറ്റത്ത് നിന്ന് എൻ്റെ പുത്രിമാരെയും എൻ്റെ നാമത്തിൽ വിളിച്ചും എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചും നിർമ്മിച്ചുമുണ്ടാക്കിയ ഇരിക്കുന്ന ഏവരെയും കൊണ്ടുവരിക എന്ന് ഞാൻ കൽപ്പിക്കും. ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലേ, നിന്നെ നിർമ്മിച്ചവൻ. സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്, നിർമ്മിച്ച ഒരു ദൈവമുണ്ട്. സൃഷ്ടിപ്പ്, നിർമ്മാണം രണ്ട് പദമോട് എഴുതിയിട്ടുണ്ട്. അതിലേക്ക് പോകാൻ സമയം എടുക്കുന്നില്ല. സൃഷ്ടിപ്പിൻ്റെ പൂർത്തീകരണമാണ്, ഫിനിഷിംഗ് ആണ് നിർമ്മാണം. നമ്മളൊരു ബിൽഡിങ് പണിഞ്ഞു, പക്ഷെ അവസാനം എല്ലാ പണിയും കഴിഞ്ഞ് അത് നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ ഫിനിഷിംഗ് പോയിന്റിലെത്തിക്കുക. അപ്പോൾ സൃഷ്ടിച്ച ദൈവം ഫിനിഷിങ്ങിലേക്ക് എത്തിക്കുന്ന ദൈവമാണ്. അല്ലേ? എല്ലാം സ്മൂത്താക്കി, എല്ലാ അറ്റകുറ്റവും തീർത്ത അതിനെ ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരുന്ന ഒരു ദൈവം. യാക്കോബെ സൃഷ്ടിച്ചവൻ ഇസ്രയേലെ ഇസ്രയേലാക്കി മാറ്റുകയാണ്. അവിടെയാണ് രൂപപ്പെടുത്തുന്നത്. കണ്ടോ, നീ ഭയപ്പെടണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. വീണ്ടെടുത്ത ഒരു ദൈവമുള്ളത് കൊണ്ടാണ് ഇന്ന് പകലവിടുത്തെ ആത്മാവ് വിളിച്ചു പറയുന്നു, നിങ്ങൾ ഭയപ്പെടണ്ട, നിങ്ങളെ വീണ്ടെടുത്തവൻ സർവശക്തൻ. പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന്, നിത്യമരണത്തിൽ നമ്മെ വീണ്ടെടുത്ത മക്കളും അവകാശികളുമാക്കി മാറ്റിയ ആ മഹാദയക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. എന്നിട്ട് പറയുകയാണ്, നീ വെള്ളത്തിലൂടെ കടക്കും, തീയിലൂടെ കടക്കത്തില്ലെന്ന് പറയത്തില്ല. പക്ഷേ നദി മുക്കിക്കളയത്തില്ല, അഗ്നിജാലയ്ക്ക് നിന്നെ തൊടാൻ പറ്റില്ല. അല്ലേ? ശദ്രക്ക് മേശക്ക് കടന്നു പോയില്ലേ തീക്കകത്തൂടെ? തൊട്ടോ? തൊടാൻ പറ്റില്ല. ഇനി നമ്മുടെ കുറിവാക്യം, ഞാൻ വടക്കിനോട് തരികയെന്നും തെക്കിനോട് തടുത്തു വെക്കരുതെന്നും പറഞ്ഞു കൽപ്പിച്ചു. ഇവിടെ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും കളക്ട് ചെയ്തിട്ട് ശേഖരിച്ചിട്ട് വടക്കിനോടും തെക്കിനോടും ഒരു കമാൻഡാണ്. മറ്റ് രണ്ട് ദിക്കിൽ നിന്നും ശേഖരിക്കുക, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും. ചിതറിപ്പോയതിനെ ശേഖരിച്ചു നിർത്തിയിട്ട്, പ്രൈസ് the Lord, നഷ്ടപ്പെട്ടതിനെ ശേഖരിച്ചു നിർത്തിയിട്ട്, അകന്നു പോയതിനെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് അവിടുത്തെ ആത്മാവിന് വിളിച്ചു പറയാനുള്ളത്, വടക്കിനോട് തരിക, തെക്കിനോട് കൽപ്പിക്കുക, ഇനി തടഞ്ഞു വെക്കരുത്. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിച്ചു നിർത്തിയിട്ട് അവിടുത്തെ ആത്മാവ് മറ്റ് രണ്ട് ദിക്കുകളോട് പറയുക, തരിക, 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 തടഞ്ഞു വെച്ചത് തരിക. യെസ്, തെക്കിനോട് പറയുന്നു, തടുത്തിനി വെക്കരുത്, ഇനി തടഞ്ഞു നിർത്തരുത്. യെസ്, രണ്ട് ദിക്കുകളോട് ദൈവാത്മാവ് പറയുന്നു, തരിക, തടഞ്ഞു നിർത്തരുത്. നിങ്ങൾ ഇന്ന് പകലാത്മാവിൽ പ്രഖ്യാപിക്കാമോ? മറ്റു രണ്ട് ദിക്കുകളിലും ശേഖരിച്ച് ശേഖരിച്ച് നിർത്തിയിട്ട് പറ, ഇനിയും തടയപ്പെട്ടത് തടഞ്ഞു വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഹല്ലേലൂയ. തരാൻ ഒരു കമാൻഡ് പറ.
ഇസ്രായേൽ മക്കൾ യാത്ര ചെയ്ത് വന്നപ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളമില്ലായിരുന്നു. 30 അടി താഴ്ചയോളമുള്ള കിണറാണ്. മോശയുടെ നേതൃത്വത്തിൽ അവരൊരു പാട്ടുപാടി, കിണറേ പൊങ്ങിവാ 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 എന്ന് പറഞ്ഞപ്പോൾ അടിത്തട്ടിൽ നിന്ന് പൊങ്ങി വന്നതുപോലെ ഇന്ന് പകൽ നിങ്ങളുടെ നാവ് കൊണ്ട് അധികാരത്തോടെ പറ, വടക്കിനോട് തരിക തരിക തരിക. ഇനിയും അത് തടയപ്പെടരുത്. നിങ്ങളുടെ നന്മകൾ ഏത് ദിക്കുകൾ തടഞ്ഞോ അതിനോട് വിളിച്ചു പറ, തരിക തരിക. വിട്ടുതരാൻ കൽപ്പിക്കുന്ന ഒരു അധികാരം നിങ്ങളുടെ നാവിന്മേൽ ഈ പകൽ വെളിപ്പെട്ടു വരട്ടെ. മറ്റ് രണ്ട് ദിക്കുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് വിളിച്ചു പറ, ഈ ദിക്കിനോട് ഞങ്ങൾ പറയുന്നു തരിക, തെക്കിനോട് ഞങ്ങൾ പറയുന്നു ഇനി തടഞ്ഞു വെക്കരുത്. നാളുകൾ തടഞ്ഞു വെച്ച നിന്റെ നന്മകൾ, നിന്റെ വിടുതലുകൾ, ഹാലലൂയ, നിന്റെ അഭിവൃദ്ധികൾ, നീ അധ്വാനിച്ചുണ്ടാക്കിയത്, പ്രതീക്ഷയോടെ നീ പ്രവർത്തിച്ചത്, അതൊക്കെ തടയപ്പെട്ട മണ്ഡലങ്ങളെ നോക്കി വിളിച്ചു പറ, ഇനിയും തടുത്തു വെക്കരുത്. അത് ഇന്ന് എൻഡായിരിക്കണം. വിളിച്ചു പറയാമോ? ഇനിയും തടഞ്ഞു നിർത്താൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഞങ്ങളുടെ നാവ് കൊണ്ട് തന്നെ ഈ പകൽ കമാൻഡ് ചെയ്യും. യെസ്, ചിലത് പുറത്തു വരാൻ പോകുക. കളക്ട് ചെയ്ത് തന്നെ നിങ്ങളുടെ കയ്യിലിരിക്കും. കിഴക്ക് നിന്നും പടിഞ്ഞാറും നിന്നും ശേഖരിച്ചു വെച്ചതോ അത് സേഫായിരിക്കുമ്പോൾ തന്നെ മറ്റ് രണ്ട് ദിക്കുകളിൽ നിന്ന് വെളിപ്പെടേണ്ടത് ഇന്ന് പകൽ ആത്മാവിലൊന്ന് കമാൻഡ് ചെയ്യാമോ? അത് യെസ്, വെളിപ്പെട്ട് വരട്ടെ. വടക്കിനോട് തരിക, തെക്കിനോട് പറ, ഇനിയും തടയരുത് തടയരുത് തടയരുത്. എവിടൊക്കെ തടഞ്ഞു നിർത്തി, എത്രയോ വർഷമായി തടഞ്ഞു നിർത്തി, അനുഭവിക്കാൻ കഴിയാതെ, ആസ്വദിക്കാൻ കഴിയാതെ, മൂവ് ചെയ്യാൻ കഴിയാതെ ഒതുക്കപ്പെട്ട ചിലർ ഈ വചനം കേൾക്കുന്നുണ്ട്. അഭിഷിക്തന്മാരെ, നിങ്ങൾ ആത്മാവിൽ കമാൻഡ് ചെയ്യുക. ദൈവദാസിമാരെ കമാൻഡ് ചെയ്യുക. തടുത്തു വെക്കരുതെന്ന് പറയാനുള്ള ആത്മീക അധികാരം നിങ്ങളുടെ നാവിന്മേൽ ദൈവാത്മാവ് ഇന്നു പകൽ തരുന്നെങ്കിൽ ഈ ദൂത് കേട്ട് എന്നോടൊപ്പം വിളിച്ചു പറ, തരിക തരിക തരിക, തടുത്തു വെക്കരുത് തടുത്തു വെക്കരുത്. ആത്മാവിലൊന്ന് പ്രഖ്യാപിക്കൂ. അത് ഒരു നദി പാഞ്ഞൊഴുകി വരുന്നത് പോലെ അത് നിങ്ങളുടെ അടുത്തേക്ക് ഒഴുകി വരിക. യേശുവിൻ്റെ നാമത്തിൽ ഒരു വെള്ളച്ചാട്ടം പാഞ്ഞു വരുന്നത് പോലെ തടയപ്പെട്ടത് പാഞ്ഞു വരിക. ദൈവത്തിൻ്റെ ശ്വാസം തള്ളിപ്പായിച്ച് ഒരു നദി പോലെ അത് പാഞ്ഞു വരുന്നു യേശുവിൻ്റെ നാമത്തിൽ. സർവശക്തിയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ആലോചനയ്ക്കായി സ്തോത്രം. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിച്ചു വെച്ച് അതിനെ ഞങ്ങൾ സേഫായി നിർത്തുമ്പോൾ തന്നെ വടക്കിനോടും തെക്കിനോടും ഞങ്ങൾ ആത്മാവിൽ കൽപ്പിക്കുന്നു, തരിക, തടുത്തു വെക്കരുത്. ഇന്ന് പകൽ സംഭവിക്കട്ടെ ആ വിടുതലുകൾ ഞങ്ങളുടെ കൂടാരങ്ങൾ, ഞങ്ങളുടെ തലമുറകൾ, ഔദ്യോഗിക മേഖലകളിൽ, മിനിസ്ട്രിയിൽ സംഭവിക്കുന്ന പകൽക്കാലമാകട്ടെ. അവിടുന്ന് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. ദൈവപ്രവൃത്തി വെളിപ്പെട്ടിരിക്കാൻ സ്തോത്രം. അവിടുത്തെ ആത്മാവ് ഇടപെട്ടിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ പറ, വടക്കിനോട് തരിക, തെക്കിനോട് ഇനിയും തടുത്തു വെക്കരുത്. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിക്കേണ്ട ശേഖരിച്ചു വെക്കൂ. അതിനെ തൊടാൻ ഒരു ശക്തിയും ദൈവം അനുവദിക്കില്ല. പക്ഷേ മറ്റ് രണ്ട് ദിക്കുകളോടും ആത്മാവിൽ കൽപ്പിക്കാൻ തയ്യാറാകൂ. ഇത് ദൈവപ്രവൃത്തിയുടെ മണിക്കൂറുകളാണ്. ഈ വചനങ്ങളാൽ അവിടുന്ന് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.